ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഇന്നലെ രാത്രി മൊത്തം മഴയായിരുന്നു കേട്ടോ. രാവിലെ കണ്ട കാഴ്ചയായത് ഈയലിൻ്റെ ചിറകുകൾ. ഇവിടെയൊക്കെ ഈയലെന്നാ ഇതിനെ പറയുന്നത്. ഒരു ചിതലിൻ്റെ രൂപം കേട്ടോ ഇതിന്. ചില സ്ഥലത്തൊക്കെ ഇതിനെ ചൂട് ചട്ടിയിലിട്ട് വറുത്ത് കഴിക്കുമെന്ന് പറയുന്നത് കേൾക്കാം. നല്ല പൊരി പോലെ ഇരിക്കുമെന്ന്. രാവിലെ എഴുന്നേറ്റിങ്ങനെ പുറത്തെ കാഴ്ച നോക്കിയിരിക്കാൻ നല്ല രസമാട്ടോ. നല്ല പച്ചപ്പ്. ആ നിൽക്കുന്ന റംബൂട്ടാനാട്ടോ, നിറയെ കായ്കളുണ്ടതിൽ. പിന്നെ നേരെ പോയത് അടീന്യത്തിൻ്റെ അടുത്താട്ടോ. ഇതിനെയൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയോ മനസ്സിൽ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെറിയ തൈകൾ വെച്ചിട്ട് പോയതാ, ഇതൊക്കെ വലുതായിട്ടുണ്ട്. ഇതിലാന്നേ ആദ്യമായിട്ടാട്ടോ പൂ വിടരുന്നത്. ഇതൊരു മഞ്ഞ കളറിലൊരു പിങ്ക് ഡിസൈനാ, നല്ല ഭംഗിയുണ്ട്. ഇത്രയും നേരം മഴയായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ചീവിടിൻ്റെ ശബ്ദം കേട്ടോ, നല്ല രസമുണ്ട് കേൾക്കാൻ. കഴിഞ്ഞ വർഷം ഞങ്ങൾ നാട്ടിൽ വന്നത് മാർച്ചിലായിരുന്നു കേട്ടോ. ആ സമയത്താന്നേ നല്ല ചൂടായിരുന്നു. ഇങ്ങനൊരു ക്ലൈമറ്റിൽ കുറേ കാലമായി ഞങ്ങൾ വന്നിട്ട്. എന്തായാലും നല്ല രസമുണ്ട്. കുറേ നാൾ മുന്നേ ഞാനൊരു വീഡിയോയിൽ കണ്ടതാട്ടോ, ഇങ്ങനെ അടീനിയത്തിൻ്റെ ചെടിയിൽ സീഡുകളൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ ചെടിയുടെ ആരോഗ്യം കുറയുമെന്ന്. ഞങ്ങൾക്കാന്നേ ഇപ്പം സീഡിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഇതിനൊക്കെ നുള്ളി കളയുക കേട്ടോ. ഇവിടെ ആന്നേ ഇങ്ങനെ സീഡുകളൊക്കെ തനിയെ ചെടിയിൽ നിന്നിട്ട് അതൊക്കെ ഉണങ്ങി പൊട്ടി പറന്നു പോത്തേ ഉള്ളൂ കേട്ടോ. അമ്മയൊന്നും അറിയത്തൂടിയില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് സീഡുകൾ. സമയത്ത് ഞാനില്ലാത്തതുകൊണ്ട് അതൊന്നും കൊടുക്കാനും പറ്റിയിട്ടില്ല. അമ്മയ്ക്കാന്നേ അതൊക്കെ അയച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ഒരു സീഡിനകത്തുള്ള വിത്തുകൾ പാകി കഴിഞ്ഞാൽ തന്നെ പല കളറുള്ള പൂക്കളുണ്ടാകും കേട്ടോ. പിങ്കും ലൈറ്റ് പിങ്കും വൈറ്റ് കളറും അങ്ങനെ ഒരുപാട് നിറം കിട്ടും. ഞാനങ്ങനെ ഒന്നോ രണ്ടോ സീഡ് പോട്ടിൻ്റെ വിത്തുകളൊക്കെ പാകിയതാട്ടോ. ഇതിൽ നിന്ന് കുറച്ച് അടീനിയത്തിനെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യും കേട്ടോ. പക്ഷേ ക്ലൈമറ്റ് ഒന്നും ശരിയല്ല. ഈ ക്ലൈമറ്റിൽ ചെയ്യല്ലെന്നാ പറയുന്നത്. എന്തായാലും ഞാൻ കുറച്ച് ചെയ്ത് വെക്കും. അങ്ങ് ഞാൻ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ പൂവും വന്ന് അതൊക്കെ എൻ്റെ അയൽവാസിയെ ഏൽപ്പിച്ചിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അവർക്കാന്നേ എൻ്റെ കെയറിങ് ഒന്നും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം ഒഴിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ചെന്നിട്ട് കാണാതെ എന്തായിന്ന്.
എന്തോരം വിത്തുകളല്ലേ.
ഞങ്ങൾക്ക് കുറച്ച് വെണ്ടാളുണ്ട് കേട്ടോ. എനിക്കതിൻ്റെ സീഡ് ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. ഞങ്ങൾ വന്നപ്പോഴേ പറയുക കേട്ടോ പപ്പ, അതിനകത്ത് നിറയെ വെണ്ടയ്ക്കകളുണ്ട്, പിച്ചിക്കൊണ്ട് വരണേന്ന്. അടീനിയത്തിൻ്റെ സീഡൊക്കെ കളഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ വെണ്ടയുടെ മൂട്ടിലോട്ടാണ് പോയത് കേട്ടോ. എല്ലാ വെണ്ടയിലും നിറയെ വെണ്ടയ്ക്ക. ഏകദേശം ഒരു മൂന്ന് വെണ്ടയ്ക്ക മതി കേട്ടോ ഞങ്ങൾക്കൊരു മെഴുക്കുവരട്ടിക്ക്. അത്രയ്ക്ക് വലിപ്പമുണ്ട്. ചിലതൊക്കെ ഇതിൽ നിന്ന് തന്നെ അങ്ങ് മുറ്റിപ്പോയി കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് കുറച്ച് സീഡ് ഞാൻ മാറ്റി വെക്കും അടുത്ത പ്രാവശ്യം പാകാൻ വേണ്ടി. ഇത്രയും വലിപ്പമുള്ള വെണ്ടയ്ക്കകളെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതിൻ്റെ തണ്ടിനൊക്കെ ഒരു ചുമന്ന നിറവാ. അമ്മ ഇതിന് നേരത്തെ പറിച്ച് മെഴുക്കുരട്ടി വെച്ചായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നു പറഞ്ഞായിരുന്നു. ഈ വെണ്ട നട്ടിട്ട് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മാസേ ആവുന്നുള്ളൂ കേട്ടോ.
അതിനിടയ്ക്ക് കായും പിടിച്ച്. ഇതിൻ്റെ കൂടെ എനിക്ക് അഗസ്ത്യച്ചീരയുടെ വിത്തും തന്നായിരുന്നു കേട്ടോ. അതിലും ഇപ്പം മൊട്ടായി. അത് വെള്ള നിറത്തിലുള്ളയാ, ഇവിടെ ചുമപ്പുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാ. ഞങ്ങൾ വന്നപ്പോൾ തോരൻ വെച്ച് തന്നായിരുന്നമ്മ. എനിക്കിങ്ങനെ പച്ചക്കറിയും ചെടിയൊക്കെ നടാൻ ഭയങ്കര ഇഷ്ടമാണ്. വെണ്ടയ്ക്കയും കട്ട് ചെയ്തെടുത്തിട്ട് വെറുതെ ഒന്ന് വാട്ടർ ഫൗണ്ടനിലോട്ട് നോക്കിയതാട്ടോ. ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവന്ന അഞ്ചു പേരും ചത്ത് കിടക്കുന്നു. കണ്ടപ്പം നല്ല സങ്കടം തോന്നി. ഒരാളെ പോലും കിട്ടിയില്ല കേട്ടോ. എത്രമാത്രം കെയർ ചെയ്ത് കൊണ്ടുവന്നയാന്നോ ഇവരെ. ലക്കിക്ക് ഇവരെ കണ്ടപ്പോൾ സങ്കടമായി കേട്ടോ. ഒരുപാട് നേരം ഇതിൻ്റെ കൂടെ തന്നെ ഇരുന്നവൻ. എന്നിട്ട് അവസാനം ഈ വെള്ളത്തിലൊന്ന് ഇട്ട് നോക്കിയാലോ എന്ന്, ചിലപ്പോൾ അത് ജീവിച്ച് വരുമെന്ന്. അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോഴേ കുറച്ചുകൂടെ വലിയ വാട്ടർ ഫൗണ്ടൻ ഉണ്ടാക്കണമെന്നും പറഞ്ഞാൽ ലക്കി ഇരുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ ഇതൊക്കെ കുറേ കൂടി വലുതാവത്തില്ലേ? അപ്പം ഇതിനൊന്നും നീന്താ ഇതിനകത്ത് സ്ഥലം കാണത്തില്ലെന്നാ അവൻ നേരത്തെ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഈ നിപ്പ് കണ്ടപ്പോൾ ഞങ്ങൾക്കും വിഷമം തോന്നി കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.